Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. വിജയലക്ഷ്മി. അവൻ്റെ ചുണ്ടുകൾ അറിയാതെ തന്നെ മന്ത്രിച്ചുപോയി. ഫംഗ്ഷൻ്റെ അകത്തു വച്ചും അവൻ കണ്ടിരുന്നു. എന്താണ് മിസ്റ്റർ ജോൺ, അല്ല രാവണാസുരൻ, എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. വിജയലക്ഷ്മി ഒരു തരം അഹങ്കാരത്തോടെ പറഞ്ഞു. പോകുന്നിടത്തൊക്കെ നിന്നെയും പ്രതീക്ഷിച്ചോണ്ട് നടക്കാൻ നീ വേറെ ആളെ നോക്കണം. എന്തു പറ്റി, നന്ദൻ നിന്നെ പ്രതീക്ഷിക്കുന്നതൊക്കെ നിർത്തിയോ? പുച്ഛത്തോടെ അത് പറയുന്നവനെ അവൾ പല്ല് കടിച്ചു നോക്കി. ഡോ, നീ കൂടുതൽ ഡയലോഗൊന്നും ഇറക്കണ്ട. ഒരു മുന്നറിയിപ്പുമില്ലാതെ നിന്നെ പിടിച്ച് ജയിലിലിടാൻ പറ്റിയെങ്കിൽ മുന്നറിയിപ്പോടെ ഞങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. ഒരു മുന്നറിയിപ്പുമില്ലാതെ നീയൊക്കെ എന്നെ ജയിലിൽ കയറ്റിയപ്പോൾ പുഷ്പം പോലെ ഞാൻ അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ മുന്നറിയിപ്പ് തന്ന് നീയൊക്കെ കളിക്കുമ്പോൾ കൂടെ കളിച്ച് ജയിക്കാനാണോ പാട്? കൈയും കെട്ടിയ ആത്മവിശ്വാസത്തോടെയാണ് അവൻ പറഞ്ഞത്. ആലോചിച്ച് മതി തെക്കൻ. നിന്റെ പെണ്ണിനോ കൂടെ നടക്കുന്ന സഹായിക്കോ വല്ലതും പറ്റിയാ നിനക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾക്കൊന്നും പറ്റാതെ നോക്കിക്കോ. അത്രയും പറഞ്ഞുകൊണ്ട് ജോൺ അവിടെ നിന്നും പോയി. ഒക്കെയും കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു മരവിപ്പായിരുന്നു ഭൂമിക്ക്. ഇതിന് എന്താ ഒരു സൊല്യൂഷൻ? ഭൂമി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. ഇതെന്താണെങ്കിലും ഞാൻ ഡീൽ ചെയ്തോളാം. അതോർത്ത് ഈ കുഞ്ഞിത്തല പോക്കണ്ട കേട്ടോ. അവൻ കളിയാലെ പറഞ്ഞുകൊണ്ട് അവളുടെ തല പിടിച്ചു കുലുക്കി. പെട്ടെന്നാണ് അവൻ്റെ ചിരി മങ്ങിയത്. ഒരു ഉറപ്പ് തരാം, ഇനി ഞാൻ തെറ്റിൻ്റെ വഴി പോവില്ല, അതിന് കൂട്ട് നിൽക്കുകയില്ല. അവളുടെ തലയിൽ നിന്ന് കൈയെടുക്കാതെ സത്യം ചെയ്യും പോലെ അവൻ പറഞ്ഞു. നിലത്തെ കൂർന്ന് മുട്ടുകുത്തിയിരുന്നുകൊണ്ട് അവളുടെ വയറ്റിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ടവൻ അവളെ കെട്ടിപ്പിടിച്ചു. കരയുകയായിരുന്നു അവൻ. അവളുടെ കനം കുറഞ്ഞ സാരിയിലൂടെ അവൻ്റെ കണ്ണുനീർ അവളുടെ നഗ്നമായ വയറിനെ ചുംബിച്ചു. ഒത്തിരി നേരം അവൻ്റെ കണ്ണീര് കണ്ട് അവളിലെ ഭ്രാന്തിക്ക് അവൻ്റെ ഭാര്യയ്ക്ക് നിൽക്കാനായില്ല. അവളുടെ കൈകൾ അവനെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ഒപ്പം അവൾ അവിടെ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ഇനി എനിക്കും ആവില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ വാരിപ്പുണർന്നു. തിരിച്ചവളുടെ കൈയും അവനിൽ മുറുകി. അവളുടെ തോളിൽ മുഖമൊരുസി അവൻ പലയാവർത്തി അവളുടെ കഴുത്തിലും ചെവിയിലും തോളിലും ചുണ്ടിയർത്തു.
ആകാശത്ത് വലിയ ശക്തിയോടെ ഇടിവെട്ടി. അവരുടെ ഉടലിനെ നനച്ചുകൊണ്ട് മഴ പെയ്തിറങ്ങി. ആർത്തലച്ചു പെയ്യുന്ന മഴയിൽ ഇരുവരും പരസ്പരം കെട്ടിപ്പുണർന്നു നിന്നു. ഇരുവരുടെയും കണ്ണുനീർ പെയ്തിറങ്ങിയ മഴ മായ്ച്ചു കളഞ്ഞു. ഭൂമിയുടെ ഉള്ളിൽ കെട്ടുപിണഞ്ഞു കിടന്ന വികാരങ്ങൾ പുറത്തേക്ക് വരാൻ വെമ്പി നിന്നു. തെക്കന്റെ കൈകൾ മഴയോട് മത്സരിച്ച് അവളുടെ ഉടലിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു. മെല്ലെ അവനെ അടർത്തി മാറ്റിക്കൊണ്ട് ഭൂമി അവന്റെ തിരുനെറ്റിയിൽ ചുംബിച്ചു. അടർന്നു മാറിയതും അവന്റെ നോട്ടം അവളുടെ ചുണ്ടുകളിലേക്കെത്തി. അവൾ സമ്മതം അറിയിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. ഈ ലിപ്സ്റ്റിക്കിലെ കെമിക്കൽ ഉള്ളിപ്പോയാ എനിക്ക് വല്ലതും പറ്റുമോ? ഭൂമി കണ്ണു തുറന്നു നോക്കിയതും അവളെ നോക്കി കണ്ണുകളിലും ചിരിയിലും കുറുമ്പ് നിറച്ചു തെക്കൻ. അവൾ മുഖം വീർപ്പിച്ച് അവന്റെ നെഞ്ചിലൊരിടിയും കൊടുത്ത് കാറിലേക്ക് നടന്നു. ഒന്ന് തിരിഞ്ഞു നോക്കിയതും കണ്ടു കൈകൾ രണ്ടും വിരിച്ചു വെച്ച് മഴയെ ആസ്വദിക്കുന്ന തെക്കനെ. നിന്ന് മഴ കൊള്ളാതെ വാ, പോവാം. ഭൂമി അവനെ നോക്കി ഊരയ്ക്ക് കൈ കൊടുത്തു. അയ്യടാ, മഴ നനയാത്തൊരാള്. വായിച്ചായ. അവൾ അവൻ്റെ കൈ പിടിച്ചു വലിച്ച് കാറിലേക്ക് കയറ്റി. കാറിലേക്ക് കയറിയതും അവൻ്റെ മുടിയിലെ വെള്ളം കൈകൊണ്ട് അവൾ കരുതലോടെ തട്ടിക്കളഞ്ഞു. ഒരമ്മക്കിളിയുടെ ചിറകിലൊതുങ്ങുന്ന കുഞ്ഞിക്കിളിയെ പോലെ അവൻ അവൾക്ക് മുന്നിൽ അടങ്ങി നിന്നു. പതിവ് പോലെ അവൾ സ്റ്റീരിയോയിൽ പാട്ട് വെച്ചുകൊണ്ട് നനഞ്ഞ മുടി കൈകൊണ്ട് മാടി ഒതുക്കിക്കൊണ്ടിരിക്കുവാണ്. പുറത്ത് മഴ ആർത്തലച്ചു പെയ്യുന്നുണ്ട്. ഭൂമി കാറിൽ നിന്നും ടിഷ്യൂ എടുത്ത് ലിപ്സ്റ്റിക് തുടച്ചു കളഞ്ഞു. അത് കണ്ടതും തെക്കൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. എന്താണ് കെട്ടിയോനിച്ചായ ഒരു കള്ളച്ചിരി? കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ടുള്ള അവൻ്റെ ചിരി കണ്ടവൾ ചോദിച്ചു. അതേ കള്ളച്ചിരിയോടെ ചുമൽ കൂച്ചിയതല്ലാതെ അവനൊന്നും പറഞ്ഞില്ല. അവൾ അവളുടെ പണി തുടർന്നു. ഒരു നൈറ്റ് റെസ്റ്റോറൻറ്റിൽ കയറിയാലോ? തെക്കൻ അവളോടായി ചോദിച്ചു. ആ, പോവാം. അവൻ വലിയൊരു റെസ്റ്റോറൻറ്റിലേക്ക് വണ്ടി നിർത്തി. അകത്തേക്ക് നടന്നതും ഭൂമി ചുറ്റും നോക്കി. മുൻപ് ആർദ്രവ് സാറിനെ കാണാൻ പോയതും അവൻ വിളിച്ചുകൊണ്ട് ഐസ്ക്രീം പാർലറിൽ കയറിയതും ഒക്കെ അവൾക്ക് ഓർമ്മ വന്നു. അവളുമായി പ്രൈവസി കിട്ടുന്ന ഒരിടത്ത് വന്നിരുന്നു. അവൾക്ക് അഭിമുഖമായി ഇരിക്കാതെ അവളുടെ തൊട്ടടുത്തായി അതേ സോഫയിൽ അവനിരുന്നു. നാളുകൾക്ക് ശേഷമാണ് അവളുമായി മുട്ടിയുരുമ്മി അങ്ങനെ ഇരിക്കുന്നത് പോലും. അപ്പോഴേ ഭൂമിക്കൊരു പന്തികേട് തോന്നി അവനെ നോക്കി. മഴയായതുകൊണ്ട് തന്നെ ഇരുവരും തണുപ്പ് കുറഞ്ഞ ജ്യൂസാണ് ഓർഡർ ചെയ്തത്. ജ്യൂസ് എത്തിയതും ഇരുവരും കുടിച്ചു തുടങ്ങി. ജ്യൂസ് കുടിക്കുന്ന ഭൂമിയെ തന്നെ നോക്കിയിരിക്കുന്ന തെക്കനെ അവൾ നോക്കാനേ പോയില്ല. മറ്റെങ്ങോട്ടോ നോക്കി അവൾ ഇരുന്നു. ആ തണുപ്പിൽ അവൻ്റെ ചൂട് അവളെ പൊതിഞ്ഞു പിടിച്ചു. അതിൽ നിന്നൊരു മോചനം നേടാൻ ആഗ്രഹിക്കാത്ത വിധം അവൾ അതിലേക്ക് ലയിച്ചിരുന്നു. ഭൂമി ഒന്ന് തെക്കനിരിക്കുന്ന സൈഡിലേക്ക് തലചെരിച്ചു നോക്കിയതും അവളുടെ ചുണ്ട് എന്തിലോ തട്ടി നിന്നു. കണ്ണുമിഴിച്ചു നോക്കി അവൾക്ക് മനസ്സിലായി അവളുടെ അധരങ്ങൾ അതിൻ്റെ ഇണയുമായി കൊരുത്തിരിക്കുന്നു. ദൂരെ നിന്നും ബില്ലുകൊണ്ട് ബേറർ വരുന്നത് കണ്ട് അവളൊരു ദീർഘചുംബനത്തിനൊരുങ്ങുന്നവനെ തള്ളി മാറ്റി. തെക്കൻ അവളെ ഒന്ന് കണ്ണ് കൂർപ്പിച്ചു നോക്കി.
Sir, bill. പെട്ടെന്ന് അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. സർ, വേറെന്തെങ്കിലും? ഒന്നും വേണ്ട. അത് കേട്ടതും അയാൾ പോയി. എന്നിട്ടവൻ അവളെ നോക്കി. ഇത്തവണ ഒരു തുറിച്ചുനോട്ടം അവളുടെ വകയായിരുന്നു. ഡ്രസ്സൊക്കെ ഒരുവിധം ഉണങ്ങിയതും ജ്യൂസും കുടിച്ചവർ ഇറങ്ങി. കാറിൽ കയറിയതും ചാടി പിടിച്ച് പാട്ട് വയ്ക്കുന്ന ഭൂമിയെ അവൻ സന്തോഷത്തോടെ നോക്കി. കാറ് മുന്നോട്ട് നീങ്ങി തുടങ്ങി. പുറത്തെ മഴയും തിമിർത്തുകൊണ്ടിരുന്നു. തണുപ്പടിച്ച് ഭൂമിക്ക് ചെറിയ ഉറക്കം വന്നു തുടങ്ങി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വീടെത്തിയതും അവൻ അവളെ തട്ടി വിളിച്ചു. അവളൊന്ന് ഞെരുങ്ങിക്കൊണ്ടെഴുന്നേറ്റു. മഴ അപ്പോഴും തോർന്നിട്ടുണ്ടായിരുന്നില്ല. അവർ കാറിൽ നിന്നും ഇറങ്ങി. കോരിച്ചൊരിയുന്ന മഴയിൽ അവൻ അവളെ ചേർത്ത് പിടിച്ച് വീട്ടിലേക്ക് നടന്നു. മുന്നിലെ വാതിലടച്ച് മുറിയിലേക്കെത്തിയ തെക്കൻ കാണുന്നത് ആകെ നനഞ്ഞൊട്ടി നിൽക്കുന്ന പെണ്ണിനെയാണ്. കനം കുറഞ്ഞ നേർത്ത സാരി ദേഹത്തോട് ഒട്ടിക്കിടക്കുന്നത് കൊണ്ട് അവളുടെ ഉടലളവുകൾ മുഴുവൻ എടുത്തു കാട്ടി. ഇതൊന്നും അറിയാതെ തല തുടയ്ക്കുവാണ് പെണ്ണ്. വാതിലും അടച്ച് ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിക്കുന്നവനൊരു പുഞ്ചിരി സമ്മാനിച്ചിട്ടവൾ വീണ്ടും തല തുവർത്താൻ തുടങ്ങി. ഷർട്ട് അഴിച്ചു മാറ്റിയ തെക്കൻ അവളുടെ പിന്നിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിന്നുകൊണ്ട് അവളുടെ തോളിൽ ഇരു കൈയും വച്ച് നിന്നു. അവൻ്റെ സാമീപ്യത്തിൽ അവളുടെ ദേഹം ഒന്ന് വിറച്ചു. അവളുടെ തോളിലൂടെ അവൻ്റെ കൈകൾ താഴേക്ക് ഇരച്ചിറങ്ങി. അവളുടെ വയറിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ തോളിലേക്ക് മുഖം പൂഴ്ത്തി. ഒരു മിന്നൽ അവളുടെ ഉടലിലൂടെ പാഞ്ഞുപോയി. അവളുടെ സാരിയുടെ മുന്താണി അവളിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് അവൻ അവളുടെ വയറിനെ ചുറ്റി വരിഞ്ഞു. താൻ തളർന്നു പോകുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ മുഖം തോളിൽ നിന്ന് അവളുടെ കാതുകളിലേക്ക് ഇഴഞ്ഞു നീങ്ങി. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് തൻ്റെ പാതിയുടെ സ്പർശനങ്ങൾ തന്നിലേക്ക് എത്തുന്നത് എന്നവൾ ഓർത്തു. ഭൂമി, ഇനിയെങ്കിലും അവസാനിപ്പിച്ചൂടെ ഈ അകലം? ചോദിച്ചുകൊണ്ട് അവൻ അവളെ അവന് നേരെ തിരിച്ചു നിർത്തി. മഴയിൽ കുതിർന്ന് നിൽക്കുവാണവൾ. അവൻ്റെ മനസ്സ് കൈവിട്ടു പോകുന്നത് അവൻ അറിഞ്ഞു. അവൻ്റെ വിരലുകൾ അവളുടെ മുഖത്ത് ചിത്രം വരച്ച അവസാനം അതവളുടെ ചുണ്ടിൽ വന്നെത്തി. ഇനിയും വയ്യ ഭൂമി, നിന്റെ ചൂടില്ലാതെ എനിക്ക് ഉറങ്ങാൻ. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചവളുടെ മുഖം അവന് നേരെ ഉയർത്തി. അവളുടെ കണ്ണുകൾ പിടച്ചുകൊണ്ടിരുന്നു. സ്വന്തമാക്കിക്കോട്ടെ പെണ്ണെ. ആ ചോദ്യത്തിൽ പിടച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ മിഴികൾ നിശ്ചലമായി. അവ ഒന്ന് കുറുകി. ഈ രാവണനിൽ ഇത്ര മാറ്റോ? പ്രണയത്തിൻ്റെ പേരിൽ തന്നിൽ നിന്ന് ഓരോന്ന് അപഹരിച്ചവൻ. തൻ്റെ പ്രണയം പോലും അവൻ അപഹരിച്ചതാണ്. ഇന്നിതാ ആ രാവണനിൽ നിന്ന് ഒരു മനുഷ്യനിലേക്ക് അവൻ മാറിയിരിക്കുന്നു. ചെയ്ത തെറ്റിന് പരിഹാരവും ചെയ്തിരിക്കുന്നു. അവളുടെ മിഴികൾ ആനന്ദത്താൽ നിറഞ്ഞു.
അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കവേ പ്രണയത്തോടെ തന്നെ ഉറ്റുനോക്കുന്നതാണ് അവൾ കണ്ടത്. അനുവദിക്കാതിരിക്കാൻ തോന്നിയില്ല. അവൻ്റെ കൈകളെടുത്തവൾ അവളുടെ ഇടുപ്പിലേക്ക് ചേർത്തുകൊണ്ട് കണ്ണുകൾ അടച്ച് സമ്മതം അറിയിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ്റെ കുഞ്ഞു കുസൃതി കണ്ണുകളൊന്ന് വിടർന്നു. അവളെ തന്നിലേക്ക് അമർത്തിക്കൊണ്ടവൻ അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. തൻ്റെ ബലിഷ്ഠമായ കൈകൾ അവളിലൂടെ ഒഴുകി നടന്നു. പുറത്ത് മഴയുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ മെല്ലെ അവളുടെ ഉടലിലൂടെ ഊർന്നിറങ്ങിക്കൊണ്ട് അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ടവൾ ഒരഭയത്തിനെന്നോണം അവൻ്റെ തോളിൽ വിരലമർത്തി. അവളുടെ ആഴമുള്ള പൊക്കിൾ ചുഴിയിൽ അവൻ്റെ ചുണ്ടുകളും നാവും ദന്തങ്ങളും മാറി മാറി കുറുമ്പ് കാട്ടിക്കൊണ്ടിരുന്നു. അവൻ്റെ പ്രവൃത്തികൾ അവളെ തളർത്തുമ്പോഴും അവൻ്റെ മീശയും കുറ്റിരോമങ്ങളും അവളിലെ പെണ്ണിനെ ഉണർത്തിക്കൊണ്ടിരുന്നു. അവളുടെ ആലിലവയറിൻ്റെ മൃദുലത അവൻ്റെ സിരകളെ ചൂടുപിടിപ്പിച്ചു. ഓരോ നിമിഷവും ആ പെണ്ണുടലിൻ്റെ ചൂടിൽ അവനിലെ പുരുഷൻ അടിമപ്പെട്ടുകൊണ്ടിരുന്നു. അവിടുന്ന് അവൻ്റെ മുഖം മുകളിലേക്ക് എരച്ചു കയറി. അവളുമായി അവൻ ബെഡിലേക്ക് നടന്നു. രാവണനിൽ നിന്നൊരു മനുഷ്യനായി തൻ്റെ പാതിയിലേക്ക് അവൻ പടർന്നു കയറാനൊരുങ്ങി. ബെഡിൽ അവൾക്ക് മീതെ കൈകുത്തിയവൻ നിന്നു. തൻ്റെ മുഖം കയ്യിൽ കോരിയെടുത്തവൾ കണ്ണുകളടച്ചതും അവൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ പുൽകി. അവൻ അവളെ ഭ്രാന്തമായി ചുംബിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്കുള്ള മിന്നലിൻ്റെ വെളിച്ചം മാത്രമായിരുന്നു ആ മുറിയിൽ ആകെ പ്രകാശിച്ചത്. മേഘപാളികൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന ചന്ദ്രനെ പോലെ അവളുടെ ഉടലിനെ മൂടിയ വസ്ത്രങ്ങളെല്ലാം അവൻ മെല്ലെ അഴിച്ചെറിഞ്ഞു. അപ്പോഴും അവരുടെ അധരങ്ങൾ മത്സരിച്ച് പ്രണയം കൈമാറിക്കൊണ്ടിരിക്കുവാണ്. ഇരുവരുടെയും നാവുകൾ പരസ്പരം നാഗങ്ങളെപ്പോലെ പിണഞ്ഞു. ശ്വാസം തടസ്സം സൃഷ്ടിച്ചപ്പോൾ അവളുടെ അധരങ്ങളെ അവൻ മോചിപ്പിച്ചു. അവൻ്റെ പ്രവൃത്തിയുടെ പ്രതിഫലനമെന്നോണം അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അതിൽ അവളുടെ മാറിട ഉയർന്നു താന്നുകൊണ്ടിരുന്നു. അവളുടെ മാറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന താലി അവൻ പല്ലുകൊണ്ട് കടിച്ചെടുത്തു മാറ്റി. അവളുടെ മാറിലേറ്റ അവൻ്റെ ചൂടുനിശ്വാസത്തിൽ അവളൊന്നേങ്ങിപ്പോയി. അവൻ്റെ നാവുകൾ അവളുടെ കഴുത്തിൽ ഒഴുകുന്നതിനനുസരിച്ച് അവൻ്റെ കൈകളും അവളിലൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും വിയർപ്പ് കണങ്ങൾ തമ്മിൽ കൂടിക്കലർന്നു. അവ പോലും പരസ്പരം പ്രണയിച്ചുകൊണ്ടിരുന്നു. തണുത്ത കാറ്റവരെ തഴുകി നീങ്ങി. അവൾ അവനിലേക്ക് ഒതുങ്ങി നിന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ അവളിലെ പെണ്ണിനെ സ്വന്തമാക്കുമ്പോൾ അവനായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷവും നിർവൃതിയും. ഒരിക്കൽ അനുവാദമില്ലാതെ പലതവണ അവളിലെ പെണ്ണിനെ അപഹരിക്കാൻ നോക്കിയതാണ് തന്നിലെ രാവണൻ. ഇന്നവളിലെ സ്ത്രീയുടെ പൂർണ്ണ സമ്മതത്തോടെ അവളെ അറിയുമ്പോൾ അതാണ് തൻ്റെ സംഗമത്തിന് കൂടുതൽ നിർവൃതിയേകിയതെന്ന് അവൻ ഓർത്തു. മഴ തോർന്നുവെങ്കിലും മരം പെയ്തുകൊണ്ടിരുന്നു. പാതിരാക്കാറ്റേറ്റവൻ ഒരു തളർച്ചയോടെ അവളുടെ മാറിലേക്ക് വീണു. അവളുടെ കൈകൾ വാത്സല്യപൂർവ്വം അവനെ തലോടിക്കൊണ്ടിരുന്നു. തളർച്ച അല്പം അകന്നതും അവളിൽ നിന്ന് അടർന്നു മാറി കിടന്നുകൊണ്ട് അവൻ അവളെ അവൻ്റെ രോമാവൃതമായ നെഞ്ചിലേക്ക് ക്ഷണിച്ചു.
ഭൂമിക്കുട്ട, അവൻ മെല്ലെ വിളിച്ചതും അവൾ മൂളിക്കൊണ്ട് മുഖം ഉയർത്തി നോക്കി. അവളുടെ മുഖത്തെ ഉറക്കക്ഷീണം അവൻ ആ ഇരുട്ടിലും കാണായിരുന്നു. കൂടുതലൊന്നും പറയാതെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. വൈകാതെ ഇരുവരും നിദ്രയെ പുൽകി. തുടരും.